കഴിഞ്ഞുപോയ ബാല്യകൗമാര ദശകളോർത്ത് എനിക്ക് ചിരി വരുന്നു. ഗംഗയെ ഗംഗാമാതാവെന്ന് വിളിക്കുന്ന കർണൻ, ഉത്തരീയത്തിൽ ചിപ്പി നിറയ്ക്കുന്ന കർണൻ, ഗരുഡനെ പോലെ ആകാശത്ത് പറക്കുന്ന കർണൻ, ശിലാസിംഹാസനത്തിൽ രാജാവായിരിക്കുന്ന കർണൻ, ഗംഗാജലത്തിൽ തൻ്റെ കുണ്ടലം തിളങ്ങുന്നുണ്ടോ എന്ന് നോക്കുന്ന കർണൻ. ആ കാലം അന്ധമായിരുന്നു, സംശയങ്ങൾ നിറഞ്ഞതുമായിരുന്നു, അജ്ഞത നിറഞ്ഞതുമായിരുന്നു. അതെ, അംഗരാജാവായ സാക്ഷാൽ കർണന്റെ അഞ്ചാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അശ്വത്ഥാമാവിനോടുള്ള എനിക്കുള്ള സ്നേഹം വർദ്ധിച്ചു വരികയായിരുന്നു. അയാൾ ഹസ്തിനാപുരയിലാകെയുള്ള എൻ്റെ ആത്മമിത്രമായി കഴിഞ്ഞിരുന്നു. ഒരിക്കൽ ഞങ്ങൾ രണ്ടുപേരും ഗംഗാതീരത്ത് നിന്ന് സംസാരിക്കുകയായിരുന്നു. സഹജമായി അയാൾ പറഞ്ഞു, കർണ, നിന്റെ സ്വഭാവ ഗുണം കൊണ്ട് മാത്രമല്ല നിന്നെ ഞാൻ ഇഷ്ടപ്പെടുന്നത്, നിന്റെ രൂപസൗകര്യമാകം കൊണ്ടാണ്. അതിന് ഞാനത്ര സുന്ദരനാണോ? അതെ, നീ സ്വപ്നത്തിൽ പോലും ഇത് ചിന്തിച്ചിരിക്കില്ല. നീ എന്നും സൂര്യസ്നാനം കഴിഞ്ഞ് ഗംഗയിൽ നിന്ന് മടങ്ങുമ്പോൾ ഈ നഗരിയിലെ സ്ത്രീകൾ എന്തെങ്കിലും കാരണം പറഞ്ഞ് കിളിവാതിൽ തുറന്ന് പുറത്തു നോക്കുന്നു, നിന്നെ കാണാൻ വേണ്ടി മാത്രം. ഇത് സത്യമാണെങ്കിൽ എനിക്ക് ഗംഗയിൽ പോകുവാനുള്ള വഴി മാറ്റേണ്ടി വരും. സത്യമാണ് കർണ, നിന്റെ കാളകൂറ്റനെ പോലെയുള്ള ചുമലും ചെമ്പരത്തി പൂ പോലെ ചുവന്ന കവിളും കുണ്ടലത്തിന്റെ നീലപ്രഭയും വാൾമുന പോലെയുള്ള കൂർത്ത മൂക്കും വില്ലുപോലെ വളഞ്ഞ പുരികങ്ങളും നീലനയനങ്ങളും ചുരുണ്ട മുടിയും സ്വർണവർണവുമെല്ലാം ആർക്കാണ് ഇഷ്ടമാകാതിരിക്കുക? അശ്വത്ഥാമൻ സത്യം പറഞ്ഞാൽ നീ കോപിക്കുമോ? പറയൂ കർണ, നിന്റെ അച്ഛൻ ഇതൊന്നും ഇഷ്ടപ്പെടാത്തതെന്താ? കഴിഞ്ഞ ആറു വർഷങ്ങളായി അദ്ദേഹത്തിന് പ്രിയ ശിഷ്യനായ അർജുനനോ കർണൻ ആരെന്നോ എവിടുത്തുകാരനെന്നോ അറിയില്ല. വാസ്തവമാണ് കർണ, പക്ഷേ നിനക്ക് മാത്രമല്ല ഈ അനുഭവം. അസ്ത്രവിദ്യ നേടാനായി നൈഷധ പർവ്വതത്തിന് അനേകം കാതം അകലെ നിന്ന് താണ്ടിയെത്തിയ നിഷാദ രാജാവായ ഹിരണ്യവന്റെ മകൻ ഏകലവ്യന്റെ ദുഃഖവും ഇതുതന്നെയായിരുന്നു. നിന്റെ ദുഃഖം കേൾക്കാൻ ഇവിടെ ഞാനെങ്കിലുമുണ്ട്. പക്ഷേ ആ ഏകലവ്യന് അച്ഛനോടുള്ള മനോഭാവം എന്തായിരിക്കും? എനിക്ക് ഓർക്കുവാൻ പോലും പറ്റുന്നില്ല. അച്ഛൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയില്ല. അച്ഛൻ്റെ മനോഗതം എല്ലാ മക്കളും അറിഞ്ഞില്ലെന്ന് വരില്ല. സത്യമായിരുന്നു അവൻ പറഞ്ഞത്. അതെനിക്ക് ബോധിച്ചു. തേരാളിയായ എൻ്റെ അച്ഛന് എന്തെല്ലാം മനോഗതങ്ങളുണ്ടായിരുന്നു, എല്ലാം ഞാൻ അറിഞ്ഞിരുന്നു. ഏകലവ്യനെ ഞാൻ കണ്ടിട്ടില്ലെങ്കിലും തുല്യ ദുഃഖിതനായെന്ന കാരണത്താൽ എൻ്റെ മനസ്സിൽ ഏകലവ്യനോട് അജ്ഞാതമായ ഒരു ആദരവ് തോന്നി. ഒരിക്കൽ ഞാനും അശ്വത്ഥാമാവും ഗോദയ്ക്കടുത്ത് നിൽക്കുകയായിരുന്നു. ഗോദയ്ക്ക് ചുറ്റും ഇരുമ്പ് ദണ്ടുകൾ ഘടിപ്പിച്ച ചുമരുകളായിരുന്നു. ഒരു ദണ്ടിൻ്റെ അറ്റം ആരോ താഴ്ത്തി നിലം തൊടുവിച്ച് വെച്ചിരുന്നു. ഒറ്റ ദണ്ട് മാത്രം വേറിട്ട് നിൽക്കുന്നത് വൈരസ്യം ജനിപ്പിച്ചിരുന്നു. അത് നേരെയാക്കാൻ ഞാൻ കൈവച്ചപ്പോൾ അശ്വത്ഥാമാവ് പറഞ്ഞു, കർണ, ഇതെല്ലാവരും ശ്രമിച്ചതാണ്. പണ്ട് ദേഷ്യം കൊണ്ട് ഭീമൻ ചെയ്ത പണിയാണിത്. ആർക്കും ഇത് ശരിയാക്കുവാൻ പറ്റിയില്ല. ഭീമൻ തന്നെ എന്നെങ്കിലും ഇത് ശരിയാക്കിയേക്കും. ഞാനിത് ശരിയാക്കിയാലോ? അവൻ്റെ കണ്ണിൽ നോക്കിക്കൊണ്ട് ഞാൻ ചോദിച്ചു.
അത് നിനക്ക് കഴിയില്ല. ഉവ്വോ. ഞാൻ കാലിലെ ചെരുപ്പഴിച്ചു വെച്ചു. ഉത്തരിയെ മരയിൽ ചുറ്റി. എന്നിട്ട് അശ്വത്ഥാമാവിനോട് പറഞ്ഞു, ഈ ദണ്ട് ഇടത്തെ കൈ കൊണ്ട് ശരിയാക്കി ആദ്യത്തെ പടി ഇതിനെ ചുറ്റുമതിൽ ചേർത്ത് വെക്കും, നോക്കിക്കോ. ഒരു നിമിഷം ഞാൻ ആകാശത്തേക്ക് നോക്കി. ഗുരുദേവൻ വെട്ടിത്തിളങ്ങുന്നു. ഇടത് കൈയിൽ ശക്തി സംഭരിച്ച് കണ്ണടച്ച് പൂർണ്ണ ശക്തിയോടെ ആ ദണ്ട് പെട്ടെന്ന് മേലോട്ട് വലിച്ചു. ആദ്യ പിടിയിൽ തന്നെ അത് അരയോളം പൊങ്ങി. ഉയർന്ന ഭാഗം കൈവെള്ളയെ കൊണ്ട് അമർത്തി മതിലിനോട് ചേർത്ത് വെച്ചു. അശ്വത്ഥാമാവ് അത്ഭുതസ്മിതനായി. എൻ്റെ പുറത്ത് തട്ടാനായി കൈ പതുക്കെ എൻ്റെ പുറത്ത് വെച്ചു. ഉടൻ കൈ പൊക്കിക്കളഞ്ഞു. എന്തു പറ്റി അശ്വത്ഥാമാവേ? ഞാൻ ആശ്ചര്യത്തോടെ ചോദിച്ചു. എടോ, തൻ്റെ ശരീരം തീ പോലെ പൊള്ളുന്നു. തുളയ്ക്കുന്ന നോട്ടത്തോടെ അശ്വത്ഥാമാവ് പറഞ്ഞു. ഇരുമ്പ് ദണ്ട് ശരിപ്പെടുത്തിയ കാര്യം ഭീമൻ പിന്നീട് അറിഞ്ഞിരിക്കും. ഓരോ ദിവസവും മതിലിലെ ഓരോ ദണ്ട് വളഞ്ഞിരിക്കുന്നത് കാണാം. ഞാൻ ദിവസവും രാത്രി അത് ഇടത് കൈ കൊണ്ട് നിവർത്തി വയ്ക്കും. ഓരോ വർഷാവസാനവും ആയോധനശാലയിൽ ഒരു മഹായജ്ഞമുണ്ടാവും. ആ യജ്ഞത്തിന് ഗുരു ദ്രോണാചാര്യൻ ഒരു വിചിത്രമായ രീതി ഏർപ്പെടുത്തിയിരുന്നു. ആയോധനശാലയിൽ വരുന്ന ഓരോ ശിഷ്യനും ഒരു മൃഗത്തെ ജീവനോടെ കാട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ടുവന്ന് ബലിക്കർപ്പിക്കണം. ആരോ ചിലർ അദ്ദേഹത്തോട് ഇതേക്കുറിച്ച് ആരാഞ്ഞപ്പോൾ ശിഷ്യരെ സ്വയം പര്യാപ്തരും സാഹസികരുമാക്കാൻ ഇത് ഉപകരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഒരിക്കൽ വാർഷിക യജ്ഞ ദിവസം ഒരു ആവസ്മരണീയ സംഭവമുണ്ടായി. ഞങ്ങളെല്ലാം മൃഗങ്ങളെ കൊണ്ടുവരാനായി കാട്ടിലേക്ക് പോയി. കാട്ടിലെത്തി ഓരോരുത്തരും ഭിന്ന ദിശകളിലേക്ക് പോയി. ഞാൻ കിഴക്കോട്ടാണ് നീങ്ങിയത്. നടക്കുന്നതിനിടയിൽ ഞാൻ ഓർത്തു, മുൻപ് മാൻ, പുലി, കാട്ടുപന്നി എന്നീ ജന്തുക്കളെ ബലി കൊടുത്തു. ഈ വർഷം അതിലും ശക്തനായൊരു മൃഗത്തെ അർപ്പിക്കണം. അതിനേക്കാൾ ശക്തിയുള്ള മൃഗമേത്? ആന? ഛേ, മരം പിഴുതെടുക്കുന്ന തടിച്ചു കൊഴുത്ത ജീവിയല്ലേ ആന. കുതിര? ഇല്ല, കുതിരയെ പിടിക്കാൻ കഴിയും. പക്ഷെ പിടിക്കുവാൻ ചിലപ്പോൾ മൂന്ന് നാല് ദിവസം വേണ്ടിവരും. അപ്പോഴേക്കും യജ്ഞം സമാപിക്കും. പിന്നേത് മൃഗം? പുള്ളിമാൻ? ചെന്നായ? ഛേ, എല്ലാറ്റിനെയും സമർത്ഥനായ ജീവി ഏതാണ്? കടുവ. അതെ, ഈ വർഷം ഞാൻ കടുവയെ അർപ്പിക്കും. അതിനായി കൊടുങ്കാട്ടിൽ പോകേണ്ടി വന്നാലും സാരമില്ല, തീർച്ചയായും പോകും. വലിയ ചുവടുകൾ വെച്ച് നാലു പുറവും ഇടം കണ്ണും നോട്ടി ഞാൻ മുന്നോട്ട് നീങ്ങി. പകൽ മുഴുവൻ കൊടുങ്കാട്ടിൽ അലഞ്ഞു. കുറേ മൃഗങ്ങളെ കണ്ടു, പക്ഷെ കടുവയെ കാണാനില്ല. അലച്ചിൽ കാരണം വല്ലാത്ത ദാഹം. സന്ധ്യ മയങ്ങി തുടങ്ങി. പക്ഷികൾ കൂടണയുന്നു. മുഖത്തെ വിയർപ്പ് തുടച്ച് ഞാൻ നദിക്കരയിലേക്ക് നടന്നു. അവിടെ നിന്ന് സൂര്യനെ തൊഴുത് സ്വാഗതം ചെയ്തു പറഞ്ഞു, ഇന്ന് അങ്ങയുടെ ശിഷ്യന്റെ ആഗ്രഹം വൃദ്ധമാവാൻ പോകുന്നു. ഒരു കരിങ്കല്ലിൽ നിന്ന് കൈക്കുമ്പിളിൽ വെള്ളമെടുത്ത് മുഖത്ത് തളിക്കാൻ പോകുമ്പോൾ ഒരു തടിച്ചു കൊഴുത്ത മൃഗം എൻ്റെ പിറകിൽ നിന്നും എൻ്റെ മേൽ ചാടി വീണു. കൈക്കുടന്നയിലെ വെള്ളം തെറിച്ചുപോയി. ഞാൻ മൃഗത്തെ നോക്കി. ശരീരത്തിൽ കറുപ്പും വെളുപ്പും പുള്ളികളുള്ള ഒരു പുള്ളിപ്പുലിയായിരുന്നു അത്. സന്ധ്യാനേരത്ത് വെള്ളം കുടിക്കുവാനായി നദീതീരത്ത് വന്നതായിരുന്നു. അതിൻ്റെ മുഖം കുമ്പളങ്ങളെ പോലെ ഉരുണ്ടതായിരുന്നു. കണ്ണുകൾ കുന്നിക്കുരു പോലെ ചുവന്നിട്ടു.
എൻ്റെ കണ്ണുകൾ സന്തോഷം കൊണ്ട് തിളങ്ങി. ഞാൻ വെള്ളത്തിലാണെന്നും എൻ്റെ വസ്ത്രങ്ങൾ നനഞ്ഞിരുന്നുവെന്നും മറന്നുപോയിരുന്നു. എന്നെ അടിക്കാനായി അത് കൈ ഉയർത്തി. ഞാനതിനെ വെള്ളത്തിൽ നിന്ന് പൊക്കിപ്പിടിച്ച് കരയിൽ കൊണ്ടുവന്നു. കരയ്ക്കെത്തിയപ്പോൾ അതിന് ആവേശമായി. എൻ്റെ കയ്യിൽ നിന്ന് കുതറി അത് സ്വന്തം കൈ സ്വതന്ത്രമാക്കി. വെള്ളത്തിൽ വീണതും എന്നോട് വിരോധവും കാരണം അത് അത്രയ്ക്ക് ക്രുദ്ധനായി. അതിൻ്റെ ക്രുദ്ധ നയനങ്ങളിൽ തീയോളി. ഉച്ചത്തിൽ ഗർജിച്ചത് പലതവണ എന്നെ ആക്രമിച്ചു. ചിലപ്പോൾ അത് അഞ്ചാറടി ഉയരത്തിൽ ചാടും. അതിൻ്റെ രക്തനിർമ്മമായിരുന്ന നാവ് എൻ്റെ രക്തം കുടിക്കുവാൻ ആഗ്രഹപൂർണ്ണമാക്കിയിരിക്കുന്നു. ശക്തി സംഭരിച്ച് അതെൻ്റെ നേരെ ചാടി. ഞാൻ പ്രത്യാക്രമണം തുടങ്ങി. അരമണിക്കൂറോളം ഞാൻ സംരക്ഷയ്ക്കായി പ്രയത്നിച്ചു. പക്ഷേ എനിക്കതിനെ തടുക്കാനായില്ല. ആ ക്രൂരമൃഗം എന്നെ പലതവണ അടിച്ചെങ്കിലും എൻ്റെ ശരീരത്തിൽ അതിൻ്റെ കൂർത്ത നഖമോ പല്ലോ പതിഞ്ഞിരുന്നില്ല. എൻ്റെ തൊലി അഭേദ്യമായിരുന്നു. ഇതൊന്നല്ലേ, ഇതുപോലെ അനേകം കടുവകൾ വന്നാലും ഉറക്കത്തിൽ പോലും എന്നെ തിന്നാൻ കഴിയില്ല. ഒരു വിദ്യുത് തരംഗം എൻ്റെ ശരീരത്തിലൂടെ കടന്നുപോയി. ക്ഷണനേരം കൊണ്ട് രഥചക്രത്തിൻ്റെ പട്ട പോലെ എൻ്റെ ശരീരം ചൂടായി. ഉടൻ ഞാൻ ആ മൃഗത്തിൻ്റെ മുഖത്ത് കൈ ചുരുട്ടി ഇടിച്ചു. അത് ദൂരേക്ക് തെന്നിമാറി. ഉടൻ ഞാനതിനെ ഭയങ്കരമായി ഇടിച്ചു. അതിൻ്റെ പുറത്തും വയറ്റത്തും കഴുത്തിലും ഇടതടവില്ലാതെ ഇടിച്ചു. അത് പൂർവാധികം ശക്തിയോടെ എന്നെ ആക്രമിച്ചു. ഈ ദ്വന്ദ്വയുദ്ധം രണ്ട് മണിക്കൂറോളം നടന്നു. അവസാനം അത് തളർന്നു. എൻ്റെ ഒരു തുള്ളി രക്തം പോലും അതിൻ്റെ നാവിൽ പുരണ്ടില്ല. അല്പം മുമ്പ് ഗർജിച്ച ആ കടുവ ഇപ്പോൾ പുറകോട്ട് വലിഞ്ഞു തുടങ്ങി. ഭയം കൊണ്ട് വാൽ കാലുകൾക്കിടയിൽ തിരുകി. ഞാനതിൻ്റെ നെഞ്ചിലിരുന്നു. ചുറ്റും പതിനഞ്ചിരുപത് മുഴം ചുറ്റളവിൽ പുല്ല് ചവിട്ടി മെതിക്കപ്പെട്ടിരുന്നു. അടുത്തുള്ള കുറ്റിക്കാട്ടിൽ നിന്ന് പടർന്നു വന്ന ആ ഒരു കാട്ടുവള്ളി ഞാൻ ശക്തിയോടെ വലിച്ചു. പത്തിരുപത് മുഴം നീളമുള്ള ആ വള്ളി വേരുപിഴുതെ കയ്യിൽ വന്നു. ആ വള്ളി കൊണ്ട് ഞാൻ കടുവയെ ഈ രണ്ട് കാലുകളിൽ കൂട്ടിക്കെട്ടി. എല്ലാ മാംസവുമുള്ള കറുപ്പും വെളുപ്പും പുള്ളികളുള്ള ഒരു ഭണ്ഡം തയ്യാറാക്കി. ഇരുട്ട് വ്യാപിച്ചു തുടങ്ങിയിരുന്നു. ആ ഭീകരജീവിയെ തോളിലേറ്റി മങ്ങിയ നിലാവിൽ ഞാൻ നഗരത്തെ ലക്ഷ്യം വെച്ച് നടന്നു. നഗരത്തിലെത്തുമ്പോൾ അർദ്ധരാത്രിയായിരുന്നു. തണുത്ത ഇളങ്കാറ്റ് ശരീരം തഴുകിയെന്നതുപോലെ തോന്നി. എൻ്റെ ഉത്തരീയം നദിക്കരയിൽ മറന്നുവെച്ചു പോയിരുന്നു. ശരീരത്തിലെ നനഞ്ഞ വസ്ത്രം പൊടിപടലം കൊണ്ട് മുഷിഞ്ഞിരുന്നു. നഗരം പൂർണ്ണ നിദ്രയിലായിരുന്നു. കരിമുകിലിൻ്റെ മുഴക്കം പോലെ കടുവയുടെ മുറുമുറുപ്പ് മാത്രം കേൾക്കാം. ഞാൻ ആയോധനശാലയിലെത്തി. മറ്റു ശിഷ്യന്മാരെല്ലാം വനത്തിൽ നിന്ന് പിടിച്ച ജീവികളെയെല്ലാം ഒരു കൂട്ടിൽ അടച്ചിട്ടുകയിരിക്കുകയായിരുന്നു. എൻ്റെ ചുമലിലിരുന്ന് എൻ്റെ മീശരോമത്തിൽ ഇക്കിളിപ്പെടുത്തിക്കൊണ്ടിരുന്ന കടുവയെ ഞാൻ ആ കൂട്ടിലേക്ക് ഇട്ടു. കൂട്ടിലെ മറ്റു ജീവികളെല്ലാം ഭയം കൊണ്ട് ബഹളം വെച്ചു. ഞാൻ ധൃതിപ്പെട്ട് മുറിയിൽ പോയി വസ്ത്രം മാറി ഉറങ്ങുവാൻ കിടന്നു. വെളുപ്പിനെ നിശ്ചയപ്രകാരം യജ്ഞം ആരംഭിച്ചു. ബലിയുടെ സമയമായി. ബലിമൃഗങ്ങൾക്കായി എല്ലാവരും കൂട്ടിനടുത്തേക്ക് നീങ്ങി. ഒരു ശിഷ്യൻ കൂട്ടിനടുത്തു നിന്നും തിരിഞ്ഞോടി യജ്ഞകുണ്ടത്തിലെത്തി. അയാൾ ദ്രോണരോട് പറഞ്ഞു, ഗുരുദേവ, ആരോ ബലിക്കായി കടുവയെ കൊണ്ടുവന്നിരിക്കുന്നു. കടുവയോ? വരൂ, നോക്കാം. അത്ഭുതം കൊണ്ട് അയാളുടെ വെളുത്ത പുരുകം വളഞ്ഞു. കടുവയെ കണ്ട ഉടനെ അന്വേഷണം തുടങ്ങുമെന്നും ഗുരു എൻ്റെ പുറം പൊളിക്കുമെന്നും ഞാൻ പ്രതീക്ഷിച്ചു. എന്നാൽ തല അത്യന്തം കുനിച്ച് അദ്ദേഹം പറഞ്ഞു, ഈ കടുവയെ എന്തിനു കൊണ്ടുവന്നു? ശാന്തിക്കായിട്ടാണ് യജ്ഞം നടത്തുന്നത്. കടുവയെ ബലിയർപ്പിക്കുന്നത് നിഷിദ്ധമാണ്. ഈ കടുവയെ വിട്ടേക്കൂ.
പക്ഷേ ആരും അതിനെ വിടുവാൻ മുന്നോട്ട് വന്നില്ല. അവസാനം ഭീമൻ മുന്നോട്ട് വന്നു. ഞാൻ കെട്ടിയ വള്ളികൾ അയാൾ അഴിച്ചു. കടുവ ആകെ പരിഭ്രാന്തനായിരുന്നു. പ്രാണഭയത്താൽ അത് മരക്കൂടിനിൽ ഉയരത്തിൽ ചാടി നിമിഷ നേരം കൊണ്ട് അദൃശ്യനായി. എൻ്റെ ആഗ്രഹങ്ങൾ തരിപ്പണമായി. എൻ്റെ അതിയായ ദുഃഖവും തോന്നി. സത്യത്തിൽ ഗുരുദേവൻ്റെ ആ വില കുറഞ്ഞ ജീവിത ദർശനത്തോട് എനിക്ക് വെറുപ്പ് തോന്നി. യജ്ഞത്തിന് ക്രൂരമൃഗങ്ങളെ എന്തുകൊണ്ട് ബലിയർപ്പിച്ചുകൂടാ? നിരപരാധികളായ ആടുകളെയല്ലേ പ്രത്യുത കടുവ പോലെയുള്ള ഹിംസ്ര ജന്തുക്കളെയാണ് ബലിയർപ്പിക്കേണ്ടത്. അടുത്ത ദിവസം തന്നെ ഞാനും ശോണനും ഹസ്തിനാപുരയിൽ നിന്ന് യാത്ര തിരിച്ചു. ദീർഘയാത്രയായതുകൊണ്ട് രണ്ട് നാല് ശ്വേതാശ്വങ്ങളെയും കൊണ്ടാണ് ഞങ്ങൾ തിരിച്ചത്. ഞങ്ങൾ രണ്ടുപേരും അശ്വരോഹണത്താൽ വിദഗ്ധരായിരുന്നു. എനിക്ക് മറ്റെല്ലാ ജീവികളെക്കാളും ഇഷ്ടം കുതിരയോടായിരുന്നു. ഒരിക്കലും അത് നിലത്തിരിക്കില്ല. അത് ഒറ്റക്കാൽ മടക്കി വെച്ച് ഉറങ്ങും. കുതിരയുടെ സ്വഭാവങ്ങളെല്ലാം ഞാൻ സൂക്ഷ്മമായി നിരീക്ഷിച്ചിരുന്നു. എത്ര അനുസരണയില്ലാത്തതായാലും അതിനെ എങ്ങനെ വശീകരിക്കാമെന്ന് ഞാൻ ശരിക്കും പഠിച്ചിരുന്നു. അത് ഞങ്ങളുടെ പരമ്പരാഗത തൊഴിലായി കഴിഞ്ഞിരുന്നു. ഓരോരുത്തരും സ്വന്തം തൊഴിലിൽ പ്രാവീണ്യം നേടണം. സഞ്ജയ് ചിറ്റപ്പൻ സാരഥിയായി നൽകിയ ഉപദേശം ഞാൻ എങ്ങനെ മറക്കും? ഞങ്ങൾ ഹസ്തിനാപുരയ്ക്ക് പുറത്തെത്തി. അത് വസന്തകാലമായിരുന്നു. ചുറ്റും വിവിധ ധർമ്മമുള്ള പുഷ്പങ്ങൾ. വൃക്ഷങ്ങളിൽ മഞ്ഞയും ചുവപ്പും നിറവും പൂക്കൾ നിറഞ്ഞിരുന്നു. ചന്ദനമരത്തിൽ നീലപുഷ്പങ്ങൾ ശോഭ ചാർത്തി. ഈ മരങ്ങളിലെല്ലാം പ്രകൃതി ദേവത കനിഞ്ഞത് കണ്ട് കോപം പൂണ്ട പോലെ പലാശനം ചുമന്ന പൂക്കളാൽ മൂടിയിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റനേകം വൃക്ഷങ്ങളിൽ നിന്നും അത് വ്യസ്തവും ആകർഷകവുമായിരുന്നു. പ്രകൃതി ദേവിയുടെ ഈ ആംഗലാവണ്യം ആസ്വദിച്ച് യാത്ര ചെയ്യുന്നതും സമീപത്തുള്ള നഗരത്തിൽ രാപ്പാർത്തിട്ടും എട്ട് ദിവസം പിന്നിട്ടു. ഒമ്പതാം ദിവസം പ്രയാഗത്തിലെത്തി. ഗംഗ, യമുന, സരസ്വതി എന്നീ നദികളുടെ ത്രിവേണി സംഗമമാണിവിടെ. ചമ്പാനഗരി ഇവിടെ നിന്നും ഏകദേശം ഇരുപത്തിയഞ്ച് യോജന അകലെയാണ്. കുതിരകളെ ത്രിവേണി സംഗമ സ്ഥാനത്തേക്ക് തിരിച്ചു. സന്ധ്യാസമയമായിരുന്നു. ഞങ്ങൾ സുഗമസ്ഥാനത്തെത്തി. മധുരയുടെ ഭാഗത്തു നിന്നുമാണ് യമുന ഒഴുകുന്നത്. കാമ്പില്യ നഗരത്തിന്റെ മറുവശത്തു നിന്നാണ് ഗംഗ ഒഴുകി വരുന്നത്. അയോധ്യയുടെ ഭാഗത്തു നിന്നാണ് സരസ്വതിയും. മൂന്ന് നദികളുടെയും പ്രവാഹം ഭിന്നമായി കാണാമായിരുന്നു. ഗംഗാജലം ശുഭ്രമായിരുന്നു. യമുനയുടേത് അല്പം കറുപ്പാർന്നു. സരസ്വതിയുടേത് അല്പം ചുവന്നിട്ടായിരുന്നു. ഭിന്നഭാവക്കാരായിട്ടും അവർ കൈകോർത്ത് പിടിച്ച് മുന്നോട്ട് നീങ്ങി. ഗംഗ എന്നെ ഒറ്റപ്പേര് സ്വീകരിച്ചുകൊണ്ടു. ത്രിവേണി സംഗമം കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ വിചിത്രമായൊരു ചിന്ത നാം വിട്ടു. പ്രകൃതി ഈ നദികളെ പഠിപ്പിച്ച പാഠം മനുഷ്യരെ എന്ത് പഠിപ്പിക്കുവാൻ മറന്നു. മനുഷ്യർ ജാതി, ഉച്ചനീചത്വങ്ങൾ എന്നീ ദുശ്ചിന്തകൾക്ക് വശംവദരായി പരസ്പര വിരുദ്ധരായി പ്രവഹിക്കുന്നത് എന്തിനാണ്? ഈ വിരുദ്ധ പ്രവാഹങ്ങൾ ഏത് സമുദ്രത്തിൽ വിലയിക്കും? ഭിന്നതകളുടെ ഈ ഛിദ്രസായനങ്ങളിൽ നിന്ന് എന്ത് നേട്ടമാണുള്ളത്? സർവനാശം മാത്രമോ? പരസ്പരം മനസ്സിലാക്കി തോളോട് തോൾ ചേർന്ന് പ്രവഹിച്ചില്ലെങ്കിൽ എത്ര നന്നായിരുന്നു. പക്ഷെ അത് അസംഭവ്യമത്രേ. കാരണം നദികൾ നദികളും മനുഷ്യർ മനുഷ്യരുമാണെന്ന് തന്നെ. ഈ ലോകത്ത് തൻ്റെ വിഡിത്തങ്ങൾ കാരണം നാശത്തിന് വഴിമരുന്ന ഓരോ ജീവനും ഒരുപക്ഷെ മനുഷ്യർ മാത്രമായിരിക്കും. ആ ഒരു ജീവി മനുഷ്യർ തന്നെയുമായിരിക്കും. ത്രിവേണി സംഗമത്തിൽ നിന്നും കൈക്കുമ്പിൾ നിറച്ച് സൂര്യദേവൻ അർഘ്യം ചെയ്ത് ഞാൻ മനസ്സാ പ്രാർത്ഥിച്ചു. സൂര്യദേവ, ഈ മൂന്ന് നദികളുടെ അത്ര സഹനശക്തി എനിക്ക് നൽകിയാലും മറ്റുള്ളവരെ നന്നായി മനസ്സിലാക്കുവാനുള്ള ബുദ്ധിശക്തി എനിക്ക് നൽകൂ. അഹങ്കാരം ഒരിക്കലും എൻ്റെ മനസ്സിനെ തൊട്ടു തീണ്ടാതിരിക്കട്ടെ. കുതിരകൾക്ക് വെള്ളം കൊടുത്ത് ഞങ്ങൾ നഗരത്തിലേക്ക് പോകുവാനായി തിരിച്ചു. കടിഞ്ഞാൻ കയ്യിൽ പിടിച്ച് നടക്കുകയായിരുന്നു. സ്ത്രീകൾ വെള്ളവുമായി നഗരത്തിലേക്ക് പോകുന്നുണ്ടായിരുന്നു. ഞാൻ പടിഞ്ഞാറൻ ചക്രവാളത്തിൽ ദൃഷ്ടി പതിപ്പിച്ചാണ് നടന്നിരുന്നത്. ഇതിൻ്റെ ഷോണൻ്റെ കുതിര വെള്ളവുമായി പോകുന്ന ഒരു സ്ത്രീയുടെ കഴുത്തിന് താഴെ കിതയ്ക്കുന്ന ചുണ്ട് തൊടുവീഴ്പ്പിച്ചു. തണുത്ത സ്പർശനമേറ്റ് സ്ത്രീ പരിഭ്രമിച്ച് അലറി വീഴ്ച്ച് കുടം ദൂരെ എറിഞ്ഞു. അവർ പേടിച്ച് എൻ്റെ കാലിൽ വന്നു വീണു. എൻ്റെ ഉത്തരീയമാകെ നനഞ്ഞു. എൻ്റെ മുഖത്ത് നോക്കിയപ്പോൾ അവരുടെ പരിഭ്രമം വർദ്ധിച്ചു. നിമിഷനേരം അവർ ഇമകൾ വെട്ടിച്ചുകൊണ്ടേയിരുന്നു. ഇതെനിക്ക് നിന്നെ ഇഷ്ടപ്പെട്ടു. അവൾ കാലിൻ്റെ പെരുവിരൽ കൊണ്ട് നിലത്ത് ചിത്രം വരച്ചുകൊണ്ട് മൗനിയായി നിന്നു. കുടത്തിലെ വെള്ളം അവരുടെ വസ്ത്രത്തിലാകെ വീണ് അവളുടെ വസ്ത്രം ശരീരത്തിനോട് ഒട്ടിച്ചേർന്നിരുന്നു. ത്രിവേണിയിൽ നിന്നടിച്ച കാറ്റ് അവളുടെ അളകങ്ങൾ പറത്തി. വെള്ളം നനഞ്ഞ കുറേ മുടി കവിളിൽ ഒട്ടി നിൽപ്പുണ്ടായിരുന്നു. കൈതപ്പൂ പോലെ മഞ്ഞയായിരുന്നു അവളുടെ നിറം. അത്ര സുന്ദരിയായ സ്ത്രീയെ ഞാൻ ആദ്യമായി കാണുകയായിരുന്നു. കൊടുങ്കാറ്റിൽ തൻ്റെ കൂട്ടിൽ ചിറകുകൾ ഒതുക്കിയിരുന്ന പക്ഷിയെപ്പോലെ അവൾ കൂനിക്കൂടി. ഞാൻ ഷോണനോട് എന്തോ പറയുവാൻ തുനിയവേ അവളുടെ സഖി മുന്നോട്ട് വന്ന് തലകുനിച്ച് പറഞ്ഞു, ക്ഷമിക്കൂ മഹാരാജാവേ, ഇവളുടെ അശ്രദ്ധ മൂലം അങ്ങയുടെ വസ്ത്രം നനഞ്ഞു. ഞാനോ മഹാരാജാവോ? ഇതാര് പറഞ്ഞു? ഞാൻ കർണനാണ്. എൻ്റെ അനുജൻ്റെ അശ്രദ്ധ മൂലമാണ് നിങ്ങൾ കുടമുടഞ്ഞത്. ഞാനാണ് നിങ്ങളോട് ക്ഷമയാചിക്കേണ്ടത്. ഞാൻ പറഞ്ഞു. അല്ല, പക്ഷെ അങ്ങയെ കണ്ടാൽ മഹാരാജാവിനെ പോലെയുണ്ട്. അവൾ പരിഭ്രാന്തിയായി പറഞ്ഞു. അല്ല, ഞാൻ സൂതപുത്രനായ കർണനാണ്. ചമ്പാനഗരിയിലെ തേരാളിയുടെ മൂത്ത മകൻ. സൂതൻ? ഇവളും സൂതപുത്രിയാണ്. അവൾ ആ സുന്ദരിയുടെ കൈ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. സൂതപുത്രി? ഞാൻ അത്ഭുതത്തോടെ ചോദിച്ചു. കാരണം ഇത്രയും സൗന്ദര്യം ഞങ്ങളുടെ കുലത്തിൽ കാണുമോ? അതെ, പ്രയാഗിലെ മുഖ്യസാരഥി സത്യസേനന്റെ സഹോദരി വൃഷാലി. ഞാൻ അവളെ നോക്കി. അവൾ ഇതുവരെ മുഖമുയർത്തിക്കൊണ്ടേ ഉണ്ടായിരുന്നില്ല. രാവും പകലും ആയോധനശാലയിൽ അഭ്യാസം പഠിപ്പിക്കുന്ന എന്നെപ്പോലുള്ള കാടന് സ്ത്രീയെപ്പറ്റി എന്തറിയാം? എന്നാലും അവളെ കണ്ടപ്പോൾ എൻ്റെ മനസ്സിലൊരു തീവ്രാനുഭൂതി ഉണർന്നു. ബ്രഹ്മാവിൻ്റെ ആദ്യ സുഖനിദ്രയിൽ മന്ദം നിർഗമിച്ച നിശ്വാസമാണ് സ്ത്രീ. സൂര്യദേവൻ ആകാശത്തിൽ ചുമന്ന കുടം തകർത്തിരുന്നു. ആകാശത്തിൽ ചിതറിയ ചുമർപ്പ് നിറം കണ്ട് പ്രസന്നനായി ഞാൻ ഷോണനോട് പറഞ്ഞു, ഷോണ നടക്ക്, സമയമേറെയായി. പോകും മുമ്പ് ഒരു തമാശയ്ക്കായി ആ പൊട്ടിക്കുടത്തിൻ്റെ ഒരു കഷ്ണം ഞാൻ കയ്യിലെടുത്തു. രണ്ടാം ദിവസം ഞങ്ങളുടെ കുതിരകൾ ചമ്പാനഗരിയുടെ അതിർത്തി കടന്നു. നഗരത്തിന് പുറത്ത് വിസ്തൃതമായ പീഠഭൂമി കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ ചിന്തയുടെ ചിതൽപ്പുറ്റുകളേകി. ആറു വർഷം മുമ്പ് ഇതേ പീഠഭൂമിയിൽ ഒരു കാളയുമായി മല്ലിട്ടു. അന്നെനിക്ക് ബോധക്ഷയമുണ്ടായി. എന്നാൽ ഇന്ന് അത്തരമൊരു കാള എൻ്റെ മുമ്പിൽ വന്നാൽ എൻ്റെ കൈകൾ അതിനെ അനങ്ങുവാൻ പറ്റാത്തവണ്ണം തടുത്തു നിർത്തുമെന്ന് എനിക്ക് ദൃഢവിശ്വാസമുണ്ട്.
ഞങ്ങൾ കുടിലിൻ്റെ മുന്നിലെത്തി. കുതിരകളുടെ കുളമ്പ് ശബ്ദം കേട്ട് അമ്മ രാധ കുടിലിന് മുമ്പിലെത്തി. ഞങ്ങളെ കണ്ടപ്പോൾ അവരുടെ മുഖം വികസിച്ചു. അവർ ധൃതിയിൽ അകത്തുപോയി ഒരു തളികയിൽ ജ്വലിക്കുന്ന തീക്കലനുമായി പ്രത്യക്ഷപ്പെട്ടു. ഞാൻ ഉമ്മറപ്പടിയിൽ നിന്നുകൊണ്ട് തന്നെ അമ്മയോട് ചോദിച്ചു, പോകുമ്പോൾ ഒരു വെള്ളിപ്പെട്ടി തന്നിരുന്നു, ഇപ്പോൾ ഈ തീക്കനൽ എന്തിനാ? അവർ ഒന്നും ഉരിയാടാതെ കയ്യിലെ മുളക് തീക്കനലിലിട്ടു. തളിക ഞങ്ങളുടെ തലയ്ക്ക് ചുറ്റുമൊഴിഞ്ഞു. മുളക് കരിയുന്ന മണം കാരണം ഷോണന് ചുമ വന്നു. അവർ തളിക പുറത്തു കൊണ്ടുപോയി കമഴ്ത്തി. അഞ്ചു വർഷത്തിനു ശേഷം ഞാൻ കുടിലിൽ പ്രവേശിക്കുകയാണ്. ഉള്ളിലേക്ക് കടക്കുമ്പോൾ വാതിൽപ്പടിയിൽ തലമുട്ടി. കർണൻ എത്ര നീളം വെച്ചുപോയി? അമ്മ അത്ഭുതം കൂറി. ഉം, കർണനല്ല, വസു. അവരുടെ പാദം തൊട്ട് നമസ്കരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു. അവർ പെട്ടെന്ന് എന്നെ പിടിച്ച് ആലിംഗനം ചെയ്തു. കർണകുണ്ടലങ്ങൾ പിടിച്ച് ആട്ടി രസിച്ചു. അവരുടെ കണ്ണുകളിൽ അശ്രു തത്തിക്കളിച്ചു. അവസാനം മുണ്ടിൻ്റെ കോന്തല കൊണ്ട് കണ്ണു തുടച്ചുകൊണ്ട് അവർ ചോദിച്ചു, ഗംഗയിൽ ഇറങ്ങിയില്ലല്ലോ അല്ലേ? അതെല്ലാം ഇനി ഷോണനോട് ചോദിക്കും. ഞാൻ അവരുടെ കാലുകളിൽ തലവെച്ചു. അതായിരുന്നു എൻ്റെ ജീവിതത്തിലെ പവിത്രമായ പ്രയാഗം. എൻ്റെ ഗംഗ യമുനാ സരസ്വതി അവരായിരുന്നു. എൻ്റെ കുടിലായിരുന്നു എൻ്റെ ക്ഷേത്രം. പതിനഞ്ച് ദിവസം ചെമ്പാപുരിയിൽ താമസിച്ച ശേഷം ഞങ്ങൾ ഹസ്തിനാപുരിയിലേക്ക് മടങ്ങി. ആയോധനശാലയിൽ ഒരു ജീവി പോലും ഉണ്ടായിരുന്നില്ല. എങ്ങും ശാന്തത, എങ്ങും ശൂന്യത. വാസ്തവത്തിൽ ഈ സമയത്ത് അവിടെ ആയുധങ്ങളുടെ ശബ്ദങ്ങൾ മുഖരിതമാവേണ്ടതാണ്. ഇന്ന് എന്തു പറ്റി? കൊട്ടാരത്തിൽ അശുഭകരമായ വല്ല സംഭവമുണ്ടായോ? സംശയം ആമയെ പോലെ കഴുത്ത് നീട്ടി തുടങ്ങി. ഞങ്ങൾ കുതിരകളെ ആയോധനശാലയിലേക്ക് തളച്ചു. ഈ ശൂന്യതയുടെ രഹസ്യമറിയുമെങ്കിൽ കൊട്ടാരത്തിൽ തന്നെ പോകണമെന്ന് ഞാൻ ചിന്തിക്കുകയായിരുന്നു. അതിനിടെ മുഖ്യ കവാടത്തിലൂടെ അശ്വത്ഥാമാവ് ഉള്ളിലേക്ക് കടന്നത് ഞാൻ കണ്ടു. അയാൾ അടുത്തു വന്നപ്പോൾ ഞാൻ ചോദിച്ചു, അശ്വത്ഥാമാവേ, ഇന്നെന്താ ആയോധനശാല ഇങ്ങനെ ശൂന്യമാവാൻ? യോദ്ധാക്കളെല്ലാം നഗരത്തിന് പുറത്തുപോയി, അയാൾ പറഞ്ഞു. എന്തിന്? മത്സരത്തിന് കളിയൊരുക്കുവാൻ. മത്സരം? എന്തു മത്സരം? യോദ്ധാക്കളുടെ എല്ലാം ആയുധ മത്സരം. ഇവിടുത്തെ അഭ്യാസത്തിന്റെ അവസാനത്തെ മാറ്റുരയ്ക്കൽ. ഒന്നാമനായി വിജയിക്കുന്ന ആളെ ഹസ്തിനപുര വീരനായി ആരാധിക്കും. രാജമാതാവ് അയാളെ കുങ്കുമമുതലം അണിയിക്കും. നഗരവാസികൾ അയാളെ ആനപ്പുറത്ത് എഴുന്നള്ളിക്കും. എപ്പോഴാണ് ഈ മത്സരം? ഉത്കണ്ഠയോടെ ഞാൻ ചോദിച്ചു. അടുത്ത വസന്ത പൗർണമി നാളിൽ അമാത്യൻ വൃഷമർമാവ് ഇന്ന് എല്ലാ രാജാക്കന്മാർക്കും ക്ഷണക്കത്തയച്ചു കഴിഞ്ഞു. ആയോധനശാലയിലെ കളരി ചെറുതായതുകൊണ്ട് നഗരത്തിനപ്പുറത്ത് ഒരു വൻ കളരി തയ്യാറാക്കുകയാണ്. കഴിഞ്ഞ പതിനഞ്ച് ദിവസമായി എല്ലാവരും അവിടെയാണ്. അഹോരാത്രം അക്ഷീണമര പരിശ്രമവുമാണ്. മത്സരം എട്ട് ദിവസം മാത്രം ബാക്കി. കഴിവിൻ്റെയും കഴിവില്ലായ്മയുടെയും ശരിയായ മാറ്റ് അപ്പോഴറിയാം. മത്സരം ഇവയുടെ തൂക്കമറിയുന്ന ത്രാസാണ്. ശരി, ആര് എന്തെല്ലാം വിദ്യയിൽ നിപുണനാണെന്ന് ഹസ്തിനാപുരിക്കാരറിയും. ഗുരു ദ്രോണന്റെ പ്രിയ ശിഷ്യൻ arjunan ന്റെ വ്യാജമഹത്വത്തിന്റെ മൺകുടം ആ കളരിയിൽ തട്ടിത്തരിപ്പണമാവും. ഈ ലോകത്തിൽ ഗുരു ദ്രോണനെ കൂടാതെ പലരുമുണ്ടെന്ന ഒരുപക്ഷെ അവർക്കറിയില്ലായിരിക്കും. മത്സരത്തിന്റെ നിഷ്പക്ഷ ന്യായാധിപതി യോഗാതന്ത്രം അവന് നൽകും.
എങ്ങും സ്വന്തം പൊങ്ങച്ചത്തിൻ്റെ പെരുമ്പറയടിക്കുന്ന arjunan, ജനാംഗീകാരത്തിൻ്റെ ഏത് തലത്താണ് നീ നിൽക്കുന്നതെന്നും അത് എത്രമാത്രം പൊള്ളയാണെന്നും നിനക്കപ്പോൾ മനസ്സിലാവും. മനസ്സിൽ ചിന്തകൾ വല നെയ്തു. ആയോധനശാലയിലെ സംഭവങ്ങൾ കറുത്ത ചരട് മനസ്സിൽ മുറുകിയിരുന്നു. തീർച്ചയായും ഈ മത്സരം നടക്കണം. എട്ട് ദിവസങ്ങൾ എനിക്ക് എട്ട് യുഗമായി തോന്നി. കാരണം കഴിഞ്ഞ ആറു വർഷമായി arjunan എനിക്ക് മാർഗതടസ്സമായി നിന്നിട്ടുണ്ട്. എനിക്ക് മാത്രമല്ല, എല്ലാവർക്കും. അതുകൊണ്ട് ഗുരു ദ്രോണന് മറ്റാരെയും ശ്രദ്ധിക്കുവാൻ സമയമുണ്ടായിരുന്നില്ല. ഒന്നോ രണ്ടോ അല്ല, ആറ് നീണ്ട വർഷങ്ങളായി തിരസ്കാര അഗ്നിയിൽ അയാൾ എൻ്റെ മനസ്സിനെ കത്തിച്ച് ചാമ്പലാക്കുകയായിരുന്നു. മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ ആത്മപ്രശംസ കൊണ്ട് കുളം കോരിയ ഈ ഹസ്തിനാപുരി വിട്ട് എന്നേ പോകുമായിരുന്നു. ഏറെ പ്രയാസപ്പെട്ട് ഈ ആവേശത്തെ ഞാൻ തളച്ചിടക്കുകയായിരുന്നു. എന്നെ തീരെ മറക്കുന്ന ഈ ഗുരുവും ശിഷ്യനും ഞാൻ കാട്ടിക്കൊടുക്കും ഹസ്തിനാപുരിയിൽ കർണൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്ന്. വൈരക്കല്ലിന് കരുതി ദ്രോണർ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്ന arjunan ഒരു മിന്നുന്ന കല്ല് മാത്രമാണെന്ന് അദ്ദേഹം ഇനി മനസ്സിലാക്കും. ഞാനും ഒരു ശിഷ്യനാണ്. എൻ്റെ പുറത്ത് തട്ടി ഗുരു എനിക്ക് വിദ്യ തരണേ എന്ന് ആഗ്രഹമുണ്ട്. എൻ്റെ കഴിവുകളെ ആരെങ്കിലും പ്രശംസിക്കണമെന്നോ ആഗ്രഹവുമുണ്ട്. പക്ഷേ എനിക്കതൊന്നും കിട്ടിയിട്ടില്ല. എനിക്ക് കിട്ടിയത് അവഗണന മാത്രമായിരുന്നു. പലപ്പോഴും തിന്മയിൽ നിന്ന് നന്മ ഉദയം ചെയ്യുമെന്ന വ്യവസ്ഥ അനുസരിച്ച് ഒരു കാര്യം നല്ലതായി ഭവിച്ചു. ഈ അവഗണയിൽ നിന്നുമാണ് എനിക്ക് തേജോമയനായ ഒരു ഗുരുവിനെ ലഭിച്ചത്, സാക്ഷാൽ സൂര്യദേവനെ. താൻ തന്നെ ഗുരുവാക്കി എടുത്തത് സൂര്യദേവനും ഇഷ്ടമായി കാണും. കഴിഞ്ഞ ആറു വർഷമായി രാവിലെ നാല് മണിക്കൂർ വീതം ഞാൻ സൂര്യദേവനെ നോക്കിയിരിക്കും. കഴിഞ്ഞ ആറു വർഷമായി അദ്ദേഹം തൻ്റെ സ്വർണാങ്കുലികളാൽ എൻ്റെ പുറത്ത് തലോടിയിരുന്നു. ജീവിതത്തിലെ തേജസാർദ്ധ തത്വശാസ്ത്രം വാചാലമായ മൗനത്തിലൂടെ അദ്ദേഹം എനിക്ക് പറഞ്ഞു തന്നു. അദ്ദേഹത്തിൻ്റെ ദിവ്യ തേജസ് എൻ്റെ ഹൃദയകുംഭം നിറച്ചു. ഗുരുദേവ, ഈ മത്സരത്തിൽ ഞാൻ പ്രശസ്തി നേടിയാൽ ഗുരുദക്ഷിണയായി ഞാൻ അങ്ങേക്ക് എന്ത് തരും? ഈ ലോകത്തിൻ്റെ എല്ലാ മുക്കും മൂലയും പ്രകാശമാക്കുന്ന അങ്ങയെപ്പോലുള്ള തേജോബിംബത്തിന് ഞാൻ എന്ത് തരും? തരാനായി തന്നിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഈ ശരീരം മാത്രമാണ്. അത് ഞാൻ അങ്ങയുടെ ശിഷ്യനായി അന്ന് തന്നെ അങ്ങേക്ക് സമർപ്പിച്ചതുമാണ്. ഷോണനെയും കൂട്ടി ഞാനും അശ്വത്ഥാമാവും നഗരത്തിന് വെളിയിൽ മത്സരക്കളരിയിലെത്തി. എല്ലാ യോദ്ധാക്കളായ ശിഷ്യന്മാരും മത്സരക്കളരി അലങ്കരിച്ചു കഴിഞ്ഞിരുന്നു. കളരി അതിമഹത്തരമായിരുന്നു. ഗോളാകൃതിയിൽ ഒരു യോജന സ്ഥലം വളച്ചെത്തിയിരുന്നു. മധ്യഭാഗത്ത് വിശേഷപ്പെട്ട ആയുധവിദ്യയ്ക്കായി ഭിന്നങ്ങളായ കളരികൾ പതിമൂന്നെണ്ണം ഉണ്ടായിരുന്നു. കളരി എല്ലാവിധ ആയുധങ്ങളാലും നിറഞ്ഞിരുന്നു. വലിയ കവാടത്തിനടുത്ത് ഗദ, വാൾ, കുന്തം, ചക്രം ഇവയുടെ അഞ്ച് കളരികളുണ്ടായിരുന്നു. പടിഞ്ഞാറ് ഭാഗത്ത് ശരാഗ്നി, ഭൂരനണ്ടി, തോമരം, പട്ടിഷം, ശൂലം, കുന്തം മുതലായവയുടെ അഞ്ച് കളരികൾ. തെക്കു ഭാഗത്ത് അശ്വരോഹണത്തിനും ഗജാരോഹണത്തിനും വിശാലമായ മൈതാനമാണ്. വടക്ക് ഭാഗത്ത് മല്ലയുദ്ധക്കാർക്കും ദ്വന്ദ്വയുദ്ധക്കാർക്കുമുള്ള ഒരു കളരിയുമുണ്ടായിരുന്നു. അതിൽ മഗധത്തിൽ നിന്നും കൊണ്ടുവരുന്ന ഒരു തരം ചുവന്ന മണ്ണ് തക്രി, ചന്ദനം മുതലായവയുടെ തൈലത്തിൽ കുഴച്ചിട്ടിരുന്നു. അസ്ത്രവിദ്യയ്ക്കുള്ള ഉപകളരിയുടെ നിർമ്മാണം ഒരു പ്രത്യേക തരത്തിലായിരുന്നു. കളരിയുടെ ഏത് ഭാഗത്തു നിന്ന് നോക്കിയാലും നോക്കുന്ന ആൾ കളരിയുടെ മധ്യത്തിലാണെന്ന് നിൽക്കുന്നു തോന്നും. ഇരുപത് മുഴം നീളവും ഇരുപത് മുഴം ഉയരവുമുള്ള മാർബിൾ തറയുണ്ടായിരുന്നു. അസ്ത്രമെയ്യുന്ന ആൾക്ക് നിൽക്കാൻ വേണ്ടി അതായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അതിനുള്ള കല്ല് നിഷിദ്ധത്തിൽ നിന്നാണ് കൊണ്ടുവന്നത്.
ആ തറയിൽ കൗരവരുടെ ത്രികോണാകൃതിയിലുള്ള കാഷായ വർണ്ണമുള്ള കൊടി നീലാകാശത്തെ വെല്ലുവിളിച്ചുകൊണ്ട് നിൽക്കുന്നു. ഈ മത്സരം ഒന്നാമനാവുന്നവന്റെ കഴുത്തിൽ സ്വർണ്ണനൂൽ തോർത്ത നീലത്താമരമാല ആകെങ്കിലുമായി ചേർത്തു. നഗരവാസികൾ അയാളെ ആനയും അമ്പാരിയുമായി ഘോഷയാത്ര നടത്തും. രാജമാതാവ് അയാളെ കേസരി തിലകം ചാർത്തി ആരതി കത്തിക്കും. ഹസ്തിനാപുരിയിലെ പ്രമുഖ വീരൻ എന്ന ബഹുമതിയോടെ അയാൾ ആര്യാവർത്തത്തിലാകെ ബഹുമാന്യനായി തീരും. കളരിയുടെ ചുറ്റും ഭാഗം പ്രേക്ഷകർക്കായി ഗോളാകൃതിയിൽ പൊക്കിക്കെട്ടിയിരുന്നു. കിഴക്ക് ഭാഗം രാജാവിൻ്റെ ആളുകൾക്ക് വേണ്ടി നിർമ്മിച്ച ഉയർന്ന ഭാഗമുള്ള ഇരിപ്പിടങ്ങളുമായിരുന്നു. അതിനു നടുവിൽ ഭീഷ്മപിതാമഹന് വേണ്ടിയുള്ള സ്ഥാനമായിരുന്നു. അതിനിടതുവശം യഥാക്രമം വിദുരർ, ധൃതരാഷ്ട്ര രാജാവ് എന്നിവർക്കുള്ള ആസനങ്ങളായിരുന്നു. ഈ ഇരിപ്പിടങ്ങൾക്കെല്ലാം ഇടതുമാറി ഒരു അന്തസ്സുറ്റ തമ്പ് ഉയർന്നിരുന്നു. മിന്നിത്തിളങ്ങുന്ന വസ്ത്രങ്ങൾ പർദ്ദയിട്ട അതിൽ രാജാംഗനങ്ങൾക്ക് ഇരിക്കുവാനുള്ള സംവിധാനമുണ്ടായിരുന്നു. ഈ കളരി കാണുവാനായി നിത്യവൃത്തികൾ പോലും മാറ്റിവെച്ച് നഗരവാസികൾ വന്നുകൊണ്ടേയിരുന്നു. ഈ ശ്രേഷ്ഠമായ കളരി കണ്ട് അവർ അത്ഭുതപ്പെട്ടു. അവർ പരസ്പരം പറഞ്ഞു, ഒരു കുരുവംശ രാജാവിൻ്റെ കാലത്തും ഇത്തരമൊരു കളരി നിർമ്മിച്ചതായി കേട്ടറിവില്ല. ഒന്നാം കിടക്കാരായനുള്ള പ്രാപ്തി ആർക്കാകും? ഭീമനോ arjunan ഓ ദുര്യോധനോ അതോ ദുശാസനോ? നൂറ് യോജന യാത്ര കഴിഞ്ഞ് ചമ്പാപുരയിൽ നിന്നും എത്തിയതേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ മടങ്ങുകയായിരുന്നു. അപ്പോൾ അശ്വത്ഥാമാവ് പറഞ്ഞു, കർണ, യോദ്ധാക്കളായ ശിഷ്യന്മാരെല്ലാം ഈ കളരിയിലുണ്ടാകുവാൻ എന്തെങ്കിലും സഹായം നൽകിയിട്ടുണ്ട്. നിങ്ങൾ രണ്ടുപേരും എന്തു ചെയ്യും? നീ പറയൂ, എന്തു ചെയ്യണം? ആശ്രമകുമാരനായതിന് കാരണം പരിപാടിയുടെ തുല്യ വിഭജനത്തിന്റെ ഉത്തരവാദിത്വം അവനിലായിരുന്നു. അവനെന്നെ വിടുന്ന മട്ടുമില്ലായിരുന്നു. അവൻ ചിന്തിച്ചു, ഞങ്ങൾക്ക് ചെയ്യാൻ ഒരു പണിയുമില്ലായിരുന്നു. ഒരു ഭൃത്യൻ ഒരു പട്ടുവസ്ത്രം പൊതിഞ്ഞു പിടിച്ച് അകത്തേക്ക് പോകുന്നുണ്ടായിരുന്നു. അശ്വത്ഥാമാവ് അയാളെ വിളിച്ച് ചോദിച്ചു, നിന്റെ കക്ഷത്തിലെന്താണ്? കൊണ്ടുവാ, ഇവർക്ക് രണ്ടുപേർക്കും ഒരു പണി കൊടുക്കട്ടെ. അവൻ്റെ കക്ഷത്തിൽ നിന്നും ആ പൊതി അശ്വത്ഥാമാവ് തട്ടിപ്പറിച്ച് രണ്ടറ്റവും പിടിച്ച് നിവർത്തി. കൗരവരുടെ രാജചിഹ്നമായിരുന്നു അത്. വില പിടിച്ച പട്ടിൽ സ്വർണ്ണ നൂലുകൊണ്ട് തുന്നിച്ച സൂര്യദേവന്റെ ആകാരം. സന്തോഷത്താൽ എൻ്റെ കണ്ണുകൾ തിളങ്ങി. രാജചിഹ്നം എൻ്റെ കൈകളിൽ അർപ്പിച്ചുകൊണ്ട് അശ്വത്ഥാമാവ് പറഞ്ഞു, വരൂ കർണ, മധ്യഭാഗത്തെ ആ കമൽ മണ്ഡപത്തിൻ്റെ പലകെട്ടിൽ ഇരിപ്പിടത്തിൽ ഇതിടാം. ആ രാജചിഹ്നം കയ്യിലെടുത്ത് ഞാൻ കൽമണ്ഡപത്തിൽ കയറി. പലകയിട്ട ആസനത്തിൽ കിഴക്ക് തിരിഞ്ഞ് ഞാൻ വിരിച്ചു. ഞാനിട്ട ആ രാജചിഹ്നത്തിൽ ഷോണനൊരു പൂമാല ചാർത്തി. അവസാനം വസന്ത പൗർണമിയുടെ ആ നിർണായക ദിവസം വന്നെത്തി. ഹസ്തിനപുരി ആകെ ക്ഷണിക്കപ്പെട്ട അതിഥികളാൽ നിറഞ്ഞിരുന്നു. യോദ്ധാക്കളുടെയും മാറ്റുരയ്ക്കുന്ന ദിവസമാണത്. മത്സരത്തിന്റെ പങ്കുകൊള്ളുന്ന ഓരോ ശിഷ്യയോദ്ധാവും തൻ്റെ ഗുരുവിൻ്റെ അനുഗ്രഹം കിട്ടിയ ശേഷമേ കളരിയിൽ പ്രവേശിക്കാവൂ. പക്ഷേ എനിക്കെന്ത് ചെയ്യുവാൻ കഴിയും? അന്ന് പ്രഭാതം തൊട്ടേ ആകാശം മേഘാവൃതമായിരുന്നു. അതുകൊണ്ട് എൻ്റെ മനസ്സും ഖിന്നമായിരുന്നു. അന്ന് ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് രണ്ട് മണിക്കൂറോളം തൻ്റെ ഗുരുവര്യനെ ഒരു നോക്കു കാണുവാനായി ഗംഗാതടയിൽ ശ്വാസമടക്കി നിന്നു. പക്ഷെ ഞങ്ങൾക്കിടയിൽ ഘനീഭവിച്ച ക്രൂരമേഘങ്ങൾ തടസ്സം നിന്നു. ഞാൻ പണ്ട് ഷോണിനോട് പറയാറുണ്ടായിരുന്നു, ഒരു ഗരുഡനായിരുന്നെങ്കിൽ ഞാൻ തൻ്റെ ശക്തമായ ചിറകുകളുടെ സഹായത്തിൽ ഉയർന്നു പറന്ന് കൂർത്ത നഖങ്ങളാൽ ആ നിർദ്ദയ കരിമേഘങ്ങളെ ജഡരെ പിളർന്നേനെ. അതിപ്പോഴും ആഗ്രഹിച്ചു പോകുന്നു. ആ പിളർക്കളിൽ ഒരുപക്ഷെ ഗുരുവിൻ്റെ ഒരു കൈ പുറത്തേക്കാണ്. ആ കൈ സ്നേഹപൂർവ്വം എൻ്റെ പുറത്ത് തലോടും. പക്ഷേ അത് അസാധ്യമാണല്ലോ. ചിലപ്പോൾ മനുഷ്യർ പക്ഷിമൃഗാദികളെക്കാൾ നിസ്സഹായരും നിലാരംഭരുമായിത്തീരും. പുലർന്നിട്ട് മൂന്ന് മണിക്കൂറായി. ആകാശം പഴയ പടി തന്നെ. ഗംഗാതടത്തിലെ മണലിൽ ഷോണൻ എന്നെ കാത്തിരിപ്പുണ്ടായിരുന്നു. ഞാൻ വെള്ളത്തിലാണ് നിന്നിരുന്നത്. അവൻ അറിയാതെ പോലും എന്നെ വിളിച്ചു പോവില്ല. ഞാൻ ദിവസം മുഴുവൻ വെള്ളത്തിൽ നിന്നാൽ അവൻ ദിവസം മുഴുവൻ കരയിൽ കാത്തിരിക്കും. എന്നെ അധിക നേരം നിൽക്കുവാൻ വയ്യായിരുന്നു. എനിക്ക് അധിക നേരം നിൽക്കുവാൻ വയ്യായിരുന്നു. അവസാനം വിവശനായ ഞാൻ കണ്ണുകളടച്ചു. എത്ര കാത്തിട്ടും തേജോകോണങ്ങൾ പ്രത്യക്ഷമായില്ല. എന്തുകൊണ്ടില്ല? അതൊരു അശുഭലക്ഷണമല്ലേ? ഷേ, മനസ്സ് ഭ്രാന്തുപ്പെട്ടോ? മനസ്സെന്നും സംശയാലുവാണ്. ഞാൻ പതിവ് പോലെ കൈകൂപ്പി സ്വാഗതം ചെയ്തു പറഞ്ഞു, ദേവ, അങ്ങ് എന്താണ് എന്നോട് ഇത്ര ക്രൂരനാവാൻ? ഇന്ന് എന്നെ ആശീർവദിച്ചാൽ നഗരത്തിൻ്റെ ഒന്നാംകിട പോരാളിയായി നാട്ടാർ എന്നെ മാനിക്കുന്നത് അങ്ങേക്ക് കാണാം. കൈക്കുമ്പിൾ നിറയെ അർഘ്യമർപ്പിച്ച് ഞാൻ തിരിഞ്ഞു. മനം നിറയെ വിചിത്രമായ ഒരു അസ്വസ്ഥമായിരുന്നു. കരയിൽ ഷോണൻ എന്നെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. കളരിയിലേക്ക് പോകുവാൻ അവൻ്റെ അത്യധികം അക്ഷമ കാണിച്ചു. പക്ഷേ എൻ്റെ നേരെ നോക്കിയപ്പോൾ അവൻ്റെ നെറ്റിയിൽ ക്ഷീണമായ ഒരു ചുളിവ് പ്രത്യക്ഷപ്പെട്ടു. എനിക്ക് പെട്ടെന്ന് മനസ്സിലായി. ഞാൻ അവനോട് ചോദിച്ചു, എന്തു പറ്റി ഷോണ? നിന്റെ നെറ്റി ചുളിഞ്ഞിരിക്കുന്നുവല്ലോ. അവൻ നിശബ്ദനായി. പക്ഷെ അവൻ്റെ മൗനം എനിക്ക് താങ്ങാനായില്ല. അവൻ്റെ ബലിഷ്ഠമായ ചുമലുകൾ രണ്ട് കൈയോടും പിടിച്ച് കുലുക്കിക്കൊണ്ട് ഞാൻ ചോദിച്ചു, ഷോണ, നീ എന്തിനാണ് ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത്? അവൻ കണ്ണുമിഴിച്ച് മറുപടി തരാതെ എൻ്റെ ചെവികളിലേക്ക് നോക്കി നോക്കിക്കൊണ്ടേയിരുന്നു. അടുത്ത നിമിഷം തന്നെ അവൻ്റെ കണ്ണുകൾ നിഷ്പ്രഭങ്ങളായത് കണ്ടു. അവൻ്റെ ഈ വിചിത്രമായ നോട്ടം എനിക്ക് സഹിക്കുവാനായിട്ടില്ല. അവൻ്റെ മുഖം രണ്ട് കൈകളിലേക്ക് ഉയർത്തി അവൻ്റെ കണ്ണിൻ്റെ ആഴങ്ങളിലേക്ക് നോക്കി. അത്യധികം വ്യാകുലനായി ഞാൻ ചോദിച്ചു, ഷോണ, നിന്റെ ചേട്ടൻ ചോദിക്കുന്ന ഈ ചെറിയ കാര്യം നീ പറയില്ലേ? പറയൂ ഷോണ, നീ എന്നിൽ നിന്ന് ഒളിക്കുന്ന ഇത്രയും ഭയാനകമായ രഹസ്യം എന്താണ്? അവൻ സ്തബ്ധനായി. അവൻ്റെ കവിളിൽ വിരിച്ചിരുന്ന എൻ്റെ കൈകൾ തൻ്റെ വിറയ്ക്കുന്ന കൈകളാൽ ഞെരിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, ചേട്ടൻ ഇന്ന് കളരിയുടെ ഭാഗത്തേക്ക് പോകരുത്. ചേട്ടൻ്റെ ഗുരു ദർശനം നൽകിയിട്ടില്ല, മടങ്ങിപ്പോകൂ. ഭ്രാന്ത്! എൻ്റെ ഗുരു എനിക്ക് ദർശനം നൽകാറുണ്ടോ? മഴക്കാലത്ത് മൂന്ന് നാല് മാസത്തോളം അദ്ദേഹം എവിടെ പോയി ഒളിക്കും? ഇത് മഴക്കാലമല്ലല്ലോ, ഇത് വസന്തകാലമാണ്. അദ്ദേഹം ഇന്ന് മുറം മറയ്ക്കുന്നതിന് യാതൊരു നീതീകരണവുമില്ല. അത് ശരിയല്ല. എൻ്റെ ഗുരുവിൻ്റെ അനുഗ്രഹം എനിക്ക് കിട്ടിയിട്ടുണ്ട്, അതെനിക്കറിയാം. നീ നടന്നു. അവൻ്റെ കൈകൾ പിടിച്ച് തള്ളിക്കൊണ്ട് ഞാൻ പറഞ്ഞു, ഇല്ല ചേട്ടാ, പോകാൻ ഞാൻ അനുവദിക്കില്ല. അവൻ്റെ വാക്കുകളിൽ ഭയം കലർന്നു. എന്തുകൊണ്ട്? ഇന്ന് ഹസ്തിനാപുരിയിലെ ഒന്നാം കിട പോരാളിയുടെ തേരെടുപ്പാണ്. ഇത് നിനക്കറിയില്ലെന്നുണ്ടോ? ഇന്നെനിക്ക് പോയേ മതിയാവൂ. പാടില്ല, ഇന്ന് പോവരുത്. അവനെൻ്റെ കൈകൾ മുറുകെ പിടിച്ച് അവിടെ പിടിവിറപ്പുകൊണ്ടിരുന്നു. ഷോണ, നിന്റെ ചെറുപ്പത്തിലെ ശാഠ്യമൊന്ന് ഒഴിവാക്കൂ. സാഹചര്യമനുസരിച്ച് അല്പം മാറുവാൻ പഠിക്കും. ശ്രദ്ധിച്ചു, നീ കർണൻ്റെ അനിയനാണ്.
ഞാൻ ജീവിത ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും കടുത്ത ഭാഷയിൽ ഷോണനോട് മുന്നറിയിപ്പ് കൊടുക്കുന്നത്. എൻ്റെ കൈക്കുള്ളിൽ നിന്നും അവൻ തൻ്റെ മുഖം മാറ്റി. നാലടി മാറി തല കുനിച്ച് അവൻ പറഞ്ഞു, ഞാൻ ചേട്ടൻ്റെ സഹോദരനാണ്. ഈ കാര്യം ഞാൻ ഒരിക്കലും മറന്നിട്ടില്ല, മറക്കുകയുമില്ല. അതുകൊണ്ട് എൻ്റെ മനസ്സ് എന്നോട് പറയുന്നു, കളരിയിലടുത്തേക്ക് പോകരുത്. കാരണം ചേട്ടൻ്റെ കർണകു ചേട്ടൻ്റെ കർണകുണ്ടലം ഇന്ന് നിഷ്പ്രഭമാണ്. അതിനു ചുറ്റും കറുത്ത വലയങ്ങളുണ്ട്. അവൻ്റെ ഉദീരണങ്ങൾ ഉരുകിയ കണ്ണാടിയുരുക്ക് പോലെ എൻ്റെ കാതുകളിലേക്ക് ഇറങ്ങി. അവൻ്റെ വാക്കുകൾ കേട്ട് ഞാൻ ഉദാസീനനായി. മനസ്സാകുന്ന വ്രണസർപ്പത്തെ ചുറ്റും നിന്ന് സന്ദേഹത്തിൻ്റെ ഉറുമ്പുകൾ കടിച്ചു തുടങ്ങി. എൻ്റെ കർണകുണ്ടലം ഇന്ന് കറുത്തിരിക്കുവാൻ കാരണമെന്ത്? ആകാശം എന്തുകൊണ്ട് മേഘശാതമായിരിക്കുന്നത്? ഏത് മഹാവിപത്തിൻ്റെ മുന്നോടിയാണിത്? ഏത് വിശ്വവൃത്തത്തിൻ്റെ വിത്താണിന്ന് വിതയ്ക്കപ്പെടുന്നത്? ഈ കർണൻ എന്ത് സംഭവിക്കും? എന്തിനാണ് എനിക്ക് ഈ കുണ്ടലങ്ങൾ? ഇതുകൊണ്ട് എന്ത് പ്രയോജനം? ഞാൻ എന്താണ് ഇങ്ങനെ അഹങ്കാരിക്കുന്നത്? നിരവധി ചോദ്യങ്ങളുടെ മിന്നാമിനുങ്ങൾ കൺമുന്നിൽ മന്നിത്തെളിഞ്ഞു. അവസാനം ഉള്ളിൽ നിന്ന് വന്ന ഒരു വാക്ക് എനിക്ക് ധൈര്യം പകർന്നു. ഷോണം പറയുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നി. പക്ഷേ കളരിയുടെ അടുത്തേക്ക് പോയാൽ എന്താണ് കുഴപ്പം? ഖിന്നവദനായി ഷോ ഞാൻ ഷോണനോട് പറഞ്ഞു, ശരി ഷോണം, ഞാൻ കളരിയിൽ പോവില്ല. ഒരേ ഒരു നിബന്ധനയിൽ ഞാൻ കളരിക്ക് പുറത്തു നിൽക്കും. എൻ്റെ ഗുരു എനിക്ക് ദർശനം നൽകിയാൽ മാത്രം കളരിയിൽ ഇറങ്ങും. രാജകൊട്ടാരത്തിലേക്കുള്ള വഴികൾ എല്ലാം ശൂന്യമായിരുന്നു. ആബലാവൃത്തം ജനങ്ങളും കളരിയുടെ അടുത്തേക്ക് പോയിരുന്നു. പുറത്തുനിന്ന് ഒരു വഴി പോക്കൻ ആ സമയത്ത് വന്ന് ഇന്ന് കൗരവ രാജസഭയെ ഹസ്തിനാപുരിയിലാന്ന് പറഞ്ഞ് വിശ്വസിക്കുകയില്ല. മേഘവൃതമായ ആകാശം കാരണം ഹസ്തിനാപുരി ബലിക്കായി കൂട്ടിലടിച്ച കോഴിയെപ്പോലെ തോന്നുന്നു.